ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രതികരിക്കാൻ വേറെ മാർഗമില്ല. ഇവിടെ ലുലു മാളിൽ പ്രവർത്തിക്കാൻ അവസരമുണ്ട്, മുതലാളിമാർക്ക് പ്രവർത്തിക്കാൻ അവസരമുണ്ട്, പാവപ്പെട്ടവരോട് ചോദിക്കാനും പറയാനും ആരുമില്ല. 5 വർഷം മുമ്പ് പത്തനാപുരത്തെ MLA GaneshKumar പറഞ്ഞ പത്തനാപുരത്ത് മാർക്കറ്റ് യാഥാർത്ഥ്യമാക്കുമെന്ന്. പത്തനാപുരം പഞ്ചായത്തിലെ 5000-ലധികം ആൾക്കാരെ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. ആ 5000-ലധികം ആൾക്കാരെ അവിടെ നിന്ന് കുടിയൊഴിപ്പിച്ചിട്ട് വർഷം 8 കഴിഞ്ഞു. അവരവിടെ പോയി കച്ചവടം ചെയ്യും, അവരവിടെ പോയി ജീവിക്കും. ഈ മാർക്കറ്റിൽ എൻ്റെ അത്ത അവിടെ മീൻ കച്ചവടം ചെയ്ത് ജീവിച്ച ഒരാളാ. എന്നെ അടക്കം എൻ്റെ സഹോദരിമാരെ അടക്കം പഠിപ്പിച്ച അവിടുത്തെ. അതുപോലെ നൂറുകണക്കിന് കുടുംബത്തിലെ ആളുകളുണ്ടായിരുന്നു. ഇന്ന് ആർക്കെങ്കിലും പോയി കച്ചവടം ചെയ്യാൻ പറ്റുമോ? ആ സാഹചര്യം എന്നുള്ളത്. മീൻ തരാം, മീൻ തരാം, ഇങ്ങോട്ട് മീൻ തരാം, മീൻ തരാം, മീൻ തരാം. എന്താ എന്താ മീൻ?
തോണ്ട കിടക്കും, തോണ്ട മഞ്ഞ അതിനകത്ത്
പ്ലാസ്റ്റിക് കൊടുക്കാനോ? പ്ലാസ്റ്റിക് കൊടുക്കാനുണ്ട്. വേണ്ട വേണ്ട, പ്ലാസ്റ്റിക് വേണ്ട, പ്ലാസ്റ്റിക് വേണ്ട. ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, പ്ലാസ്റ്റിക് മാറി. എന്നാ മീൻ മതി മതി, എടുത്തോ എടുത്തോ, എല്ലാവർക്കും കൊടുക്കണ്ടായോ? കവറുണ്ട് കവറ് കവറുണ്ട്. പൈസ ഇല്ല, പൈസ ഇല്ല. ഇതാ കച്ചവടം. ഇത് ഈ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട്, പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി കൊടുക്കുക. ഇത് കൊടുക്കുക. ഇനി വേറെ എന്തോ മാർഗം ജീവിക്കാൻ വേണ്ടിയിട്ട്, വേറെ എന്തോ മാർഗം? ആ ഇതെടുത്തോ. അയില വേണ്ടേ? അയില നല്ല അയിലയാ, നല്ല ഫ്രീയാ. മനസ്സിലായോ? ഓടി വായോ, ഇഷ്ടം പോലെ മീനുണ്ട് ആളുകൾക്ക്, ഇഷ്ടം പോലെ മീനുണ്ട്. ഈ സമരം എന്ന് പറഞ്ഞാലേ ഇത് പൈസ ഇല്ല, മീനേ ഉള്ളൂ, മീനേ ഉള്ളൂ, ഉള്ള മീനേ ഉള്ളൂ, മീനേ ഉള്ളൂ. ഇതാ എന്നാ മീൻ തരുവാ, മീൻ തരുവാ.
ഇതൊരു സമരം പഞ്ചായത്തിന്റെ ഫ്രണ്ടിലെ നടത്താൻ എന്ത് കാര്യം?
ഈ സമരം ഇത് പത്തനാപുരം പഞ്ചായത്തിലെ 5000-ലധികം ആൾക്കാരെ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. മീൻ തരാം, മീൻ തരാം, ആവശ്യത്തിനുള്ള മീൻ തരാം. ഇത് 50 രൂപയില്ല. ഇന്ന് സൗജന്യ മീനാ, ഇന്ന് സൗജന്യ മീനാ, സൗജന്യമായിട്ട് മീനാ കേട്ടോ. സൗജന്യമായിട്ട് മീൻ കൊടുക്കുക കേട്ടോ. ആ കേട്ടോ, ഇഷ്ടം പോലെ മീൻ കൊടുക്കുക.
മറ്റേ ഡയലോഗ്, മറ്റേ ഡയലോഗ്.
ഞങ്ങളെ ഇനി അടുത്ത
എല്ലാം ഫ്രീ ആണ്, ആവശ്യക്കാരെ ഇറങ്ങി വന്നോളും, വാങ്ങിച്ചോളും.
മനസ്സിലായോ? ഇന്ന് സൗജന്യമായിട്ട് കൊടുക്കുക, സൗജന്യമായിട്ട്. കവറാണിത്, അത് കവർ അങ്ങോട്ട് ഇട്ട് തരാം. ചാള ഫ്രീയാ, ചാള ഫ്രീയാ. എന്നാ കവറിട്ടാ ചേച്ചി, കവറാണെങ്കിൽ ചേച്ചി കവറിട്ടിടാം. എന്നാ ഇതാ പടി, കവർ ഓടിച്ചോ, കവർ ഓടിച്ചോ, കവർ ഓടിച്ചോ, കവർ ഓടിച്ചോ.
വാങ്ങിച്ചോണ്ട് പോവാ.
മാറ് മാറ് മാറ്. അടാ ഇങ്ങോട്ട് കയറി പറകൂടാ, ഇങ്ങോട്ട് വന്നോ. എന്നാ എന്നാ ആ സവാള ഫ്രീ, മീൻ ഫ്രീ. എന്നാ ഇത് എടുത്തോ, കവർ എടുത്തോ. എന്നാ
ചൂടായില്ല, ചൂടായില്ല.
ഇത് ഈ സവാള ഉണ്ട്, സവാള ഉണ്ട്. എന്നാ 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 സാറോട് സാറോട് സാറോട്. ഇതാ ഇത് ഇത് ഇന്ന് ഈ സമരം പ്രതീകാത്മകമായി സമരം ചെയ്യുക. സമരം ആ മീൻ തരാം. ആ എടുത്തോ എടുത്തോ, പൈസ വേണ്ട. ഇഷ്ടം പോലെ മീനുണ്ട്, ഇഷ്ടം പോലെ മീനുണ്ട്, ഇഷ്ടം പോലെ മീൻ തരും.